Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോകാം കേട്ടോ. ഇന്നത്തെ ഗാർഡൻ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കാണിച്ചതുപോലെ തന്നെ ഇതിലൊക്കെ നിറയെ പൂക്കളായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചട്ടിയൊക്കെ കവർ ചെയ്ത് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഹാങ്ങിങ് വിൻക എന്ന് പറയുമ്പോൾ അത് ഹാങ് ചെയ്ത് നിൽക്കുമ്പോൾ തന്നെയാണ് അതിൻ്റെ ഭംഗി വരുന്നത് കേട്ടോ. ഞാൻ ബുഷിയാക്കി നിർത്താനായിട്ട് ഒത്തിരി ശ്രമിച്ചു, പക്ഷേ അതൊരു ഭംഗിയില്ലായിരുന്നേ. അപ്പോൾ ഇതുപോലെ ഹാങ്ങായി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതും കുറച്ചൊക്കെ ഒന്ന് ഹാങ്ങായി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മൊത്തത്തിൽ കട്ട് ചെയ്ത് ആ ചട്ടിയുടെ ആ ഒരു ലെവലിൽ നമ്മൾ നിർത്തിയേക്കുമായിരുന്നു കേട്ടോ. അത് നമുക്ക് തീരെ ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് ഇതുപോലെ പരീക്ഷിച്ചൊക്കെ നോക്കണമല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും അതിനെ ഹാങ് ചെയ്യാനായിട്ട് ഇട്ടേക്കാണ്. അതിന് ചുമ്മാതല്ലല്ലോ ഈ പേര് വന്നതല്ലേ, ഹാങ്ങിങ് വിൻക എന്ന്. അപ്പോൾ ഹാങ് ചെയ്ത് വരുമ്പോഴാണ് നല്ല ഭംഗി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ സീഡോ തൈകളോ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിൽ 2-3 പ്ലാന്റൊക്കെ ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ ഹാങ്ങായി വന്നിട്ടുണ്ട് കേട്ടോ. അത് കാണാനായിട്ടാണ് ഒത്തിരി ഭംഗി. കണ്ടില്ലേ, ഇത് നമ്മുടെ ലാവണ്ടർ കളറാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാവോ, നല്ല ഭംഗിയിൽ തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതൊന്നും അധികം ഹാങ് ആയിട്ടില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ എന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേര് ബർഗണ്ടിയാണ് കേട്ടോ, ബർഗണ്ടി. അപ്പോൾ ഇതും ഇതുപോലെ നല്ല രീതിയിൽ ഹാങ്ങായി വരുമ്പോൾ ഒത്തിരി ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ വലിയ പോട്ടിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കിത് ബുഷിയാക്കി നിർത്തി അങ്ങനെയൊന്ന് ഫ്ലവറാക്കി നോക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ എന്തായാലും അതത്രയ്ക്ക് ഭംഗി തോന്നാത്തത് കൊണ്ട് നമ്മൾ വീണ്ടും അത് ഹാങ് ആക്കാനായിട്ട് ഇട്ടേക്കുവാണേ. പിന്നെ നമ്മുടെ പുതുതായിട്ട് വെച്ച കുറച്ച് പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ ബുഷിയായിട്ട് ഇതുപോലെ നല്ല രീതിയിൽ പൂക്കളായി നിൽക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാവോ. അപ്പോൾ നിറയെ പൂക്കളായിട്ടുണ്ട് കേട്ടോ. അതിലിനിയിപ്പോൾ 1-2 പ്ലാന്റ് മാത്രം പൂ ആവാനായിട്ടുണ്ട്. അതെനിക്ക് ഇതുപോലെ ബുഷായ 2 പ്ലാന്റ് ഇരിപ്പുണ്ട് കേട്ടോ. അതെടുത്ത് അങ്ങോട്ട് വെക്കണം, അതൊക്കെ വെച്ച് റെഡിയാക്കണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നു കേട്ടോ. നിറയെ പൂക്കളാണ്. പക്ഷേ ഇതിലോ ഈ ഒരു പ്ലാന്റ് മാത്രം ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് കട്ട് ചെയ്യാനായിട്ട് എന്തായാലും തോന്നുന്നില്ല. അപ്പോൾ പിന്നെ അതങ്ങനെ നിൽക്കട്ടെ. ബാക്കിയെല്ലാം ഒരേ ലെവലിന് നല്ല രീതിയിൽ ബുഷിയായിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട്. കണ്ടല്ലോ, നമ്മുടെ ബ്ലാക്ക് മൂണുണ്ട്. ഞാൻ ഇന്നലെ കാണിച്ചിരുന്നില്ലേ, കുറച്ച് മുട്ട 1-2 പൂക്കളുണ്ടായിരുന്നു, അതിൽ നിറയെ പൂക്കളായിട്ടുണ്ട്. പിന്നെ ഓറഞ്ചുണ്ട്, പിന്നെ ആ ഒരു റോസ് കളറുണ്ട്, നല്ല ഭംഗിയായ വൈറ്റ്. ഇതെല്ലാം എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ബാൾസമൊക്കെ മേടിച്ച് പരാജയപ്പെടുന്നവർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. ഞാനും നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പ്രാവശ്യം ബാൾസമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ഹൈബ്രിഡും അതുപോലെ തന്നെ അടുക്കും ഒക്കെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ നല്ല രീതിയിൽ പ്ലാന്റ് വരും, പക്ഷേ ഇതുപോലെ ഫ്ലവറായി കാണാനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ മോഹമൊക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ വിൻകയിലേക്ക് തിരിഞ്ഞു. വിൻക അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നേരത്തെ കാണിച്ച ബർഗണ്ടിയാണ്. അപ്പോൾ അത് ഞാനൊരു ബേസിനിൽ ഇതുപോലെ നട്ട് വെച്ചതാണ് കേട്ടോ. നമുക്ക് കട്ടിങ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കട്ടിങ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കട്ടിങ്സൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നോക്കാം. പിന്നെ ഇതൊക്കെ നമ്മൾ കട്ടിങ്സ് വെച്ച് പ്ലാന്റ് നമ്മൾ ഗ്രോ ബാഗിലോട്ട് മാറ്റിയതാണ് കേട്ടോ. അത് ബ്ലാക്ക് മൂണ്, പിന്നെ മറ്റേ ബ്ലാക്ക് ചെറിയുടെ കട്ടിങ് വെച്ചിട്ടുണ്ടായിരുന്നു. പിടിച്ച് കിട്ടി കേട്ടോ. അതിൻ്റെ കട്ടിങ്ങും പിടിച്ച് കിട്ടുന്നുണ്ട്. കട്ടിങ് ആകുമ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ പ്ലാന്റ് ആക്കി എടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് അത് നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. മഴയാവുന്ന മുമ്പ് നമുക്കെല്ലാം തൈകളൊക്കെ ആക്കി റെഡിയാക്കിയൊക്കെ വെക്കണം. എങ്കിലേ നമുക്ക് പിന്നെ ഈ മഴ കഴിയുമ്പോൾ നമുക്കിതുപോലെ പൂക്കളൊക്കെ ആക്കി നിർത്താനായിട്ട് പറ്റും. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിറഞ്ഞ പൂക്കളൊക്കെ നിൽക്കുന്നുണ്ട്. വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ എപ്പോഴും ഇതിൻ്റെ കൂടെ ചിലവഴിക്കാനായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ചുവട്ടിലോട്ട് വന്ന് പിന്നെ ഇതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ്, പൂക്കൾ പറിച്ച് കളഞ്ഞെന്ന് വെച്ചാൽ കരിഞ്ഞ പൂക്കളൊക്കെ പറിച്ച് കളഞ്ഞ് പിന്നെ അതിൻ്റെ കൂടെയാണ് കേട്ടോ കുറേ സമയം. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. അത് ഹാങ്ങിങ് വിൻകയാണ്. അപ്പോൾ അത് റൂട്ട് പിടിച്ച് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. നമുക്കിനി ഹാങ്ങിങ് പോട്ടിലോട്ട് മാറ്റണം. ഇതാണ് നമ്മുടെ മറു സൈഡ്. നമ്മൾ ആദ്യം നല്ല രീതിയിൽ പൂക്കളായി നിന്ന് കണ്ടിരുന്നല്ലോ ആദ്യ വീഡിയോയിലൊക്കെ. അവിടെ പൂക്കളൊക്കെ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്. പൂക്കളുണ്ട്, എന്നാലും അത്യാവശ്യം പൂക്കളൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, ഈ രീതിയിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ നല്ല ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. മറ്റ് അപ്പുറത്തെ സൈഡൊന്ന് നോക്കിയാൽ അത് കണ്ടില്ലേ, നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് എല്ലാം ഒന്ന് ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട്. പക്ഷേ ഫ്ലവർ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതങ്ങോട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് തോന്നില്ല, കുറച്ചുകൂടി ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ വീണ്ടും ബുഷിയായിട്ട് വരെ. ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ പപ്പായ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് എനിക്ക് സീഡ് കിട്ടിയതാണ് കേട്ടോ. സീഡ് പാകിയപ്പോൾ ഹാങ്ങിങ് വിങ്ക ആണെന്ന് കരുതി ആ ഒരു പോട്ടിലോട്ട് വെച്ചതാണ്. പക്ഷേ അത് നമ്മുടെ ടാറ്റു പപ്പായയുടെ പ്ലാന്റാണ്. ഒറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. പക്ഷേ അതിന് കട്ടിങ്സ് വെച്ചിട്ട് പിടിച്ചില്ല. സീഡ് അങ്ങനെ അധികം ആവുന്നില്ല കേട്ടോ. എന്തായാലും നമുക്കതിൻ്റെ തൈ വെച്ച് പിടിപ്പിക്കണം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതൊരു പ്രത്യേകം പോട്ടിലൊക്കെ ആക്കി വെക്കുമ്പോൾ നമ്മുടെ മറ്റേ ഓറഞ്ച് കളറിൽ ടാറ്റു ടാങ്കറിനുണ്ടല്ലോ, അതിനേക്കാൾ നല്ല ഭംഗിയാണ്. നല്ലൊരു കളറാണ് കേട്ടോ അതിന് വരുന്നത്. അപ്പോൾ അത് നമുക്ക് കട്ടിങ്സ് വെച്ചോ എങ്ങനെയെങ്കിലും നമുക്ക് പിടിപ്പിച്ചെടുക്കണം. പിന്നെ ഇതുപോലെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ ഷെയ്ഡിലായിട്ട് ഇതുപോലെ ഹാങ്ങായിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ചൊക്കെ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ മറു സൈഡിൽ അതുപോലെ ഈ ഒരു സൈഡാണ് കേട്ടോ ഇപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതെടുത്ത് നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് വെച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. നല്ല വെയിലാണ് കേട്ടോ, അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആ മതിലിന് മുകളിലിരിക്കുന്ന ഹാങ്ങിങ് പ്ലാന്റ് ഇപ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ മതിലിന് ഒരു എന്തോ പായലൊക്കെ പിടിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അത്ര ഒരു ഭംഗിയായിട്ട് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് പതുക്കെ അതിലൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ ആ പായലെങ്കിലും ഒന്ന് ചുരണ്ടി കളയണമെന്നൊക്കെ വിചാരിക്കുന്നു. കണ്ടില്ലേ, ഇതൊക്കെ എന്തൊരു ഭംഗിയാണെന്ന്, സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ വിൻക എനിക്ക് ഒത്തിരി ഇഷ്ടമായത് കൊണ്ടാണോ എന്നറിയില്ല ഈ പ്ലാന്റിന് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ആരാണോ എന്തോ ഇതിന് ശവന്നാറി എന്നൊക്കെ പേരിട്ടത്. ഞാൻ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. ഈ പ്ലാന്റിന് ശവന്നാറി എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. നമ്മുടെ നിത്യകല്യാണി എന്ന് തന്നെ പറയാം. അതായത് നിത്യവും പൂക്കളുണ്ട്. നിത്യകല്യാണി എന്ന് തന്നെ വിളിക്കുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതിൻ്റെ പ്ലാന്റ്സോ സീഡോ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് പെട്ടെന്ന് തന്നെ വെച്ചോളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.